കേരളത്തിന്റെ പുതിയ ഗവർണർ ആര്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് ആർലേകർ. മഹാളി രോഗം ബാധിക്കുന്ന വൃക്ഷം ഏത്? ഉത്തരം കവുങ്ങ്. കഥകളിയിൽ സ്ത്രീവേഷം അറിയപ്പെടുന്നത്? ഉത്തരം മിനുക്ക്. 2024 ഡിസംബറിൽ അന്തരിച്ച റിസർവ് ബാങ്ക് ഗവർണറും കേന്ദ്ര മന്ത്രിയുമായിരുന്ന ആദ്യ പ്രധാനമന്ത്രി ആര്? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. മരങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്ന തുളസി ഗൗഡ ഏത് മേഖലയുമായി പ്രാവീണ്യം നേടിയ വ്യക്തിയായിരുന്നു? ഉത്തരം പരിസ്ഥിതി പ്രവർത്തക. സന്തോഷ് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോൾ. ഇന്ത്യൻ കായിക താരങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ബഹുമതി ഏത്? ഉത്തരം ഖേൽ രത്ന. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖ ഏത്? ഉത്തരം ഓർണിത്തോളജി. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? ഉത്തരം MS Swaminathan. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം MT Vasudevan Nair. 2024 December 31-ന് ഹൈദരാബാദിൽ നടന്ന സന്തോഷ് ട്രോഫി ഫൈനൽ മത്സരത്തിൽ കിരീടം കരസ്ഥമാക്കിയത് ആര്? ഉത്തരം പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാൾ ടീം എത്ര തവണ സന്തോഷ് ട്രോഫി കിരീടം കരസ്ഥമാക്കി? ഉത്തരം 33 തവണ. 2004 ഡിസംബർ 30-ന് അന്തരിച്ച സമാധാന നോബൽ ജേതാവായ 100 വയസ്സുവരെ ജീവിച്ച ആദ്യ US president? ഉത്തരം ജിമ്മി കാർട്ടർ. 2024-ൽ അവയവദാനത്തിൽ സർവകാല റെക്കോർഡ് കരസ്ഥമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം തമിഴ്നാട്. സ്പേസ് ഡെക്സ് പരീക്ഷണത്തിനുള്ള രണ്ട് ചെറു ഉപഗ്രഹങ്ങളെ വിജയകരമായി ഭ്രമണത്തിൽ എത്തിച്ച ISROയുടെ ധ്രുവീയ വിക്ഷേപണ വാഹനം? ഉത്തരം PSLV C-16. ഇന്ത്യയിൽ പരമോന്നത കായിക പുരസ്കാരത്തിന്റെ പേര്? ഉത്തരം ഖേൽ രത്ന പുരസ്കാരം.
2024-ലെ ഖേൽ രത്ന പുരസ്കാര ജേതാക്കൾ ആരൊക്കെ? ഉത്തരം D Gukesh, chess champion. Manu Bhaker, വനിതാ ഷൂട്ടിംഗ് താരം. പ്രവീൺ കുമാർ, para athlete. Harmandeep Singh Pritam, പുരുഷ ഹോക്കി താരം. 2024-ലെ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരം? ഉത്തരം സജൻ പ്രകാശ്. മികച്ച കായിക പരിശീലകന് ഭാരത സർക്കാർ നൽകുന്ന 2024-ലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി പരിശീലകൻ? ഉത്തരം എസ് മുരളീധരൻ. 2-1-2025-ൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റ കേരള ഗവർണറുടെ പേര്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ.